ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തിന് കൊടിയേറി. തന്ത്രിമുഖ്യൻ രമേശ് ഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്.
അഷ്ടമുടിക്കായലോരത്ത് സ്ഥിതി ചെയ്യുന്ന ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവക്കൊടിയേറ്റ് ദർശിച്ച് സായുജ്യമടഞ്ഞത് സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഭക്തജനങ്ങളാണ്. ഏപ്രിൽ പതിനഞ്ചിനാണ് പ്രസിദ്ധമായ കൊല്ലം പൂരം ആശ്രാമം മൈതാനിയിൽ നടക്കുക. ക്ഷേത്രകലകൾക്ക്, പ്രത്യേകിച്ച് കഥകളിക്ക് വളരെ പ്രാധാന്യം നൽകി വരുന്നുണ്ടെന്ന പ്രത്യേകതയും ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിനുണ്ട്. എല്ലാ ദിവസവും ഉദയാസ്തമയ ഭാഗവത പാരായണം ഉണ്ടായിരിക്കും. കൊടിയേറ്റ് സദ്യ, വിഷുസദ്യ, പൂരസദ്യ കൂടാതെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. വിഷുദിനത്തിൽ ഭഗവാന് ചാർത്താനുള്ള തങ്ക തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഭക്തിനിർഭരമായ ഘോഷയാത്ര ഏപ്രിൽ പതിമൂന്നിന് വൈകുന്നേരം ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. ഏപ്രിൽ പതിനഞ്ചിന് ആന നീരാട്ട്, ആനയൂട്ട് എന്നിവ ഉണ്ടായിരിക്കും. കൊല്ലം പൂരത്തിന്റെ ഉദ്ഘാടനം ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. News bureau, Kollam.